ഏഴോം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുറുവാട് വയലിൽ നടന്ന മഴപ്പൊലിമ ശ്രദ്ധേയമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മഴപ്പൊലിമ ഉദ്ഘാടനം ചെയ്തു.
ഏഴോം കുറുവാട് വയലിലാണ് മഴപ്പൊലിമ സംഘടിപ്പിച്ചത്. ചേറാണ് ചോറ് എന്ന മുദ്രാവാക്യവുമായി കുടുംബശ്രീ സി ഡി എസിന്റെയും ഏഴോം പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെളിയിലിറങ്ങിയുള്ള പാട്ടും നൃത്തവും സ്ത്രീകളുടെയും കുട്ടികളുടെയും കമ്പവലിയുമെല്ലാം ഏറെ ആവേശം നിറയ്ക്കുന്നതായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മഴപ്പൊലിമ ഉദ്ഘാടനം ചെയ്തു.
ഏഴോം ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് നേതൃത്വം കൊടുത്തുള്ള മഴപ്പൊലിമയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിനെ അറിഞ്ഞുകൊണ്ട്, മഴ നനഞ്ഞുകൊണ്ട്, വളരെ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി വിവിധ മത്സരങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും കുടുംബശ്രീ നേതൃത്വം കൊടുത്തുകൊണ്ട് വളരെ ഇങ്ങനെയൊരു കൂട്ടായ്മയിൽ ഇത്തരമൊരു പരിപാടി നമ്മുടെ ജില്ലയിലെമ്പാടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പുത്തൻ അനുഭവമായി ഈ ഒരു മഴക്കാലത്ത് തീർച്ചയായിട്ടും കുടുംബശ്രീ അംഗങ്ങൾക്ക് മാറും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
പുതുതലമുറയ്ക്ക് കാർഷിക സംസ്കാരത്തെക്കുറിച്ച് അറിവ് പകരാനും പഴയ കാർഷിക പ്രതാപം തിരിച്ചുപിടിക്കുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ പറഞ്ഞു.
പുതിയ തലമുറ, നമുക്കറിയാം, പുതിയ തലമുറ ഈ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുന്നില്ല എന്ന പൊതുവെയുള്ളൊരു വിമർശനമുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ കാർഷിക സമൃദ്ധിയെ തിരിച്ചു കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് ഏഴോം ഗ്രാമപഞ്ചായത്ത് മുമ്പ് ചിറക്കൽ താലൂക്കിലെ അക്യാവ് ആയിരുന്നു. കുറേ ഉൽപ്പാദന മേഖലയിൽ കുറേ പിന്നോട്ടടി നമുക്ക് വന്നിട്ടുണ്ട്. പുതിയ എന്ത് വന്നാലും നമ്മുടെ ചോറ് ചേറാണ് ചോറ് എന്ന അനുഭവത്തിലേക്ക് പുതിയ തലമുറ വരണം എന്നതാണ് ഇതിൻ്റെയൊക്കെ കാഴ്ചപ്പാട്. നമ്മുടെ കാർഷിക സമ്പത്ത്, നമ്മുടെ പിന്നെ നെല്ലറ ഒക്കെ സംരക്ഷിക്കാനുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഇത് ഇതിനെ കണ്ടത്. തീർച്ചയായും അത് നടത്തിയതിൽ മുഴുവൻ ആളും ജനപങ്കാളിത്തം, കുട്ടികളുൾപ്പെടെ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള പിന്നെ പ്രവർത്തനം ഇന്ന് കാഴ്ചവെക്കാൻ സാധിച്ചു.
പരിപാടിയിൽ M K Latha, K N Geetha, P Sulochana, P K Viswanathan, K P Anilkumar, M Chandrasekharan, K Kunhiraman തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.